നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് മുന്നണിയെ പിണറായി വിജയൻ നയിക്കുമെന്ന് CPIM general secretary MA Baby പറഞ്ഞു. മുഖ്യമന്ത്രിയെ നേരത്തെ പ്രഖ്യാപിക്കുന്ന രീതി CPIM-ഇനില്ലെന്നും ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചായിരിക്കില്ല LDF പ്രചാരണമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനം നടത്തുന്ന നേതൃത്വം കൊടുത്ത മുഖ്യമന്ത്രി, CPIM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ സഖാവ് പിണറായി വിജയൻ ഉള്ളപ്പോൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിന്റെ പോരാട്ടത്തെ, രാഷ്ട്രീയ പോരാട്ടത്തെ നയിക്കുക സഖാവ് പിണറായി വിജയനായിരിക്കും. അതോടൊപ്പം ഇത് ഈ പാർട്ടിയിലും മുന്നണിയിലും ഒരാളല്ല, പല പാർട്ടികൾ ചേർന്ന മുന്നണിയാണ്. അപ്പൊ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽപ്പെട്ട എല്ലാ ഘടക രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർക്കും ഈ LDF പോരാട്ടത്തിൽ അവരെല്ലാം നായകസ്ഥാനത്ത് തന്നെ ഉണ്ടാവും. അപ്പൊ ഇതേതെങ്കിലും ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിക്കുന്ന ഒരു പാർട്ടിയല്ല, ഇതൊരു മുന്നണിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ യോഗം കൂടി തീരുമാനമെടുക്കും. അത് നിങ്ങൾക്കെല്ലാം സ്വീകാര്യമായ തീരുമാനം തന്നെയായിരിക്കും ഞങ്ങൾ എടുക്കുക. അത്രേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ.
പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കോഴിക്കോട് ബസ്സിനുള്ളിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്ന യുവതിയുടെ ആരോപണത്തിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കി. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്കാണ് മരിച്ചത്. യുവതി വീഡിയോ ചിത്രീകരിക്കുകയും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ മനം നൊന്താണ് യുവാവ് ജീവൻ ഒടുക്കിയതെന്നാണ് ബന്ധുക്കളുടെ ആരോപണം.